Pathekkar Homes മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വ്യൂവേഴ്സിന് നല്ലൊരു ഡീലുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. തിരുവനന്തപുരം Thachottukavu പിടാരത്ത് സ്ഥിതി ചെയ്യുന്ന വീടാണിത്. 5.350 cent 1750 square ഫീറ്റിലാണ് ഈ വീടിന്റെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്രണ്ട് ഏരിയ ഇവിടെ നൽകിയിട്ടുണ്ട്. വീടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും അതിനോട് ചേർന്ന് തന്നെ TV യൂണിറ്റും വാഷ് കൗണ്ടറും ഇവിടെ നൽകിയിട്ടുണ്ട്. സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചണാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കിച്ചൺ ഫുൾ കബോർഡ് വർക്കുകൾ ചെയ്തുകൊണ്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ബാക്കി 2 ബെഡ്റൂമുകളും വരുന്നത്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂം. ഇവിടെയും നല്ലൊരു വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെയും വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
5,350 cent വസ്തുവിൽ 1750 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില 62 ലക്ഷം രൂപയാണ്. തികച്ചും നെഗോഷ്യബിൾ ആണ്. നമ്മുടെ വ്യൂവേഴ്സിന് ഇതൊരു അട്രാക്റ്റീവ് ഡീല് തന്നെയാണ്. ഈ അവസരം തികച്ചും ഉപയോഗപ്പെടുത്തുക. ലോൺ ആവശ്യമായവർക്ക് ലോൺ ഫെസിലിറ്റീസും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോകളുടെ ഡീറ്റെയിൽസും നമ്മുടെ ഓൺഗോയിങ് സൈറ്റുകളെ പറ്റി അറിയുവാനും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. Thanks for watching.